ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു താളിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു താളിയാണ്. കൂടാതെ നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഒരു താളി ഉപയോഗിച്ച് മുടി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാനും പറ്റും. ഒരുപാട് പേര് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ് കേട്ടോ, നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം എന്നിട്ടിട്ട് തല കഴുകിക്കളയണമെന്ന്. നിങ്ങൾ ഒരുപാട് സമയം ഉള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഹെയർ കെയർ നല്ല ഇഷ്ടത്തോടെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു താളി ഇട്ടിട്ട് നിങ്ങളുടെ തല കഴുകിക്കളയാം. നിങ്ങളുടെ തല തണുപ്പിക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒരുപാട് സഹായിക്കുന്ന ഒരു താളിയാണിത്. അപ്പൊ നമുക്കിനി താളി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊന്ന് പോയി നോക്കി നോക്കാം കേട്ടോ.
കുറച്ച് തുളസി പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
10
ഇല ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. 2 ചെമ്പരത്തിയുടെ പൂവ്, ഏത് പൂവാണെങ്കിലും കുഴപ്പമില്ല. ഇത് 2 തട്ടുള്ള പൂവാണ്, ഒറ്റ തട്ടുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു സവോള.
പിന്നെ കേട്ടോ.
ഇനി നല്ലൊരു വൃത്തിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചെമ്പരത്തി പൂവും നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും തുളസിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം ഇതേപോലെ ഞെരടി കഴിഞ്ഞാൽ നല്ല ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്കതിൻ്റെ സത്ത് കിട്ടും. ഇതേപോലെ നന്നായി ഞെരടി ഞെരടി എടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ സത്ത് നമുക്ക് കിട്ടും കേട്ടോ. കൊഴുകൊഴുത്ത സത്താണ് കിട്ടുക.
കണ്ടോ?
സവോള നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ഷിഫോണിന്റെ ഷോളിലേക്ക് ഇട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഒരു ഷിഫോണിന്റെ ഷോള് വെക്കുക ഒരു പാത്രത്തിൽ, എന്നിട്ട് ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം.
നമുക്ക് ഹെയർ കെയർ ചെയ്യാൻ ഒരുപാട് പൈസ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ സിമ്പിളായിട്ടുള്ള താളികൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് മുടി നന്നായിട്ട് ഹെൽത്തി ആക്കിയിട്ട് വളർത്തിയെടുക്കാം. ഇത് എക്സ്റ്റേണൽ ആയിട്ട് യൂസ് ചെയ്യാനുള്ള സാധനമാണ്. അതേപോലെ തന്നെ നമ്മൾ അകത്തോട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളും നല്ല പ്രോട്ടീൻ ഉള്ളതും വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതൊക്കെ കഴിക്കുക. നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു താളിയാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് എണ്ണ കുളുക്കനെ തലയിലിടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക. നമ്മുടെ മുടിയുടെ എൻഡിലോട്ടും മുടിയിലും തലയുടെ ഓട്ടിലൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈവിരലുകൾ കൊണ്ട് നന്നായിട്ടൊന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. ഹെയർ കെയറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.